ഇത് Mass Motors ഹീറോൻ്റെ മാസ്ട്രോ എഡ്ജ് വണ്ടിയുടെ എൻജിൻ വർക്കിന് വേണ്ടിയിട്ട് അഴിച്ചാനാണ്. എൻജിൻ വർക്ക് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ ക്രാങ്കിൻ്റെ അലൈൻമെൻറ്റ് പോയിട്ട് ക്രാങ്ക് വർക്ക് ചെയ്യണ ആ ഒരു രീതി ആയിരിക്കും കേട്ടോ. അതായത് ഓവലായ രീതിയിലാണ് വർക്ക് ചെയ്യുക. ആ ക്രാങ്ക് അലൈൻമെൻറ്റ് പോയിട്ട് അതിൻ്റെ ഈ അതുമേ സെറ്റ് ചെയ്യുന്നത് ഈ ഫേസ് കംപ്ലീറ്റ് വീല് വീലൊക്കെ കറക്റ്റ് അലൈൻമെൻറ്റിലല്ലാതെ വർക്ക് ചെയ്തത് ഇവിടെയൊക്കെ ടീത്തൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത് അഴിച്ചേക്കണത്. വേറെ വണ്ടിക്ക് പുകയുടെ പ്രശ്നം അങ്ങനെ വേറെ പ്രോബ്ലം ഒന്നുമില്ല. അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചേക്കണം. അതിൻ്റെ രണ്ട് സൈഡിലും ക്രാങ്കിൻ്റെ രണ്ട് സൈഡിലും ഓയിൽ സീല് ലീക്കായി തുടങ്ങിയിട്ടുണ്ട്. തന്നെയല്ല എനിക്ക് മുമ്പ് എനിക്ക് തോന്നുന്നു ഈ സെയിം കംപ്ലൈൻ്റ് ആയിട്ട് വണ്ടി അഴിച്ചിട്ടുണ്ട്. കാരണം ഞാൻ അതിൻ്റെ ലക്ഷണങ്ങൾ കൃത്യമായിട്ട് നമുക്ക് ഇതുമ്പോൾ കാണാം. സെറ്റ് ചെയ്തേക്കണ അതിൻ്റെ ഗ്യാസ്കറ്റിൻ്റെ ഗമ്മ് കാര്യങ്ങളൊക്കെ ഓൾറെഡി ഇതുമ്പോൾ ഉണ്ട്. ഇതൊക്കെ നല്ല രീതിയിലുണ്ട് ഇതിനകത്ത് കേട്ടോ. അപ്പോൾ ഈ കംപ്ലയിൻസ്, അതായത് ശരിക്കും പറഞ്ഞാൽ മാസ്ട്രോ എഡ്ജ്, ഹീറോൻ്റെ ഡ്യൂയറ്റ്, ഈ രണ്ട് മോഡൽ വണ്ടിയുടെയും എൻജിൻ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ഉള്ളൂ. കാരണം ഞാൻ റെഡിയായി കിട്ടിയാൽ പറയാൻ കിട്ടിയെന്നുള്ള കേസ്. അതാണ് ശരിക്കും അതിൻ്റെ അവസ്ഥ കേട്ടോ. മറ്റേ ഇപ്പോൾ ഹോണ്ടയുടെ വണ്ടികളെ അപേക്ഷിച്ചോ അല്ലെങ്കിൽ ഹീറോൻ്റെ ഹീറോ ഹോണ്ടയുടെ ഹീറോ ഹോണ്ടയുടെ വണ്ടികളെ അപേക്ഷിച്ചോ നോക്കുമ്പോൾ അതിൻ്റെ എൻജിൻ്റെ പെർഫോമൻസ് പെർഫോമൻസ് മീൻസ് എന്ന് പറഞ്ഞാൽ എൻജിൻ വർക്കുമായി ബന്ധപ്പെട്ടൊരു കംപ്ലയിൻറ്റ് വന്നാൽ നമ്മളത് എത്ര പൈസ മുടക്കി ചെയ്താലും നമുക്കത് വലിയ ഗുണത്തിലൊന്നും വരാറില്ല. അതൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസേ ഉള്ളൂ. ഇപ്പം ഇതിൻ്റെ ആയാലും നമുക്കിപ്പോൾ ചെയ്യേണ്ട കേസെന്ന് വെച്ചാൽ ഒന്നോലെ നമുക്ക് ഈ ക്രാങ്ക് ഷാഫ്റ്റ് മാറ്റി പുതിയതിടണം. ഈ ഒരു കംപ്ലയിൻറ്റ് വന്നേക്കണ വണ്ടിയിൽ ക്രാങ്ക് ഷാഫ്റ്റ് മാറ്റി പുതിയത് സെറ്റ് ചെയ്തിട്ടും അത് ഇതേ കംപ്ലയിൻറ്റ് വീണ്ടും റിപ്പീറ്റ് വന്നേക്കണ വണ്ടികളുണ്ട്. അത് തന്നെയാണ് നമ്മൾ ഇതിൻ്റെ കേസൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു എന്താ പറയുക, കസ്റ്റമറുടെ ഒപ്പീനിയൻ, കസ്റ്റമർ പറയുന്നത് എങ്ങനെയാണോ ആ രീതിയിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കാറുള്ളൂ. ഇപ്പം ഇതിനകത്ത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, ഈ ക്രാങ്ക് ഷാഫ്റ്റ് വേണമെങ്കിൽ മാറ്റി പുതിയത് മേടിച്ച് സെറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് അതിൻ്റെ ഇപ്പം എന്തെങ്കിലും ബാക്കിയത്തെ ഭാഗങ്ങൾ അഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗ്യാസ്കറ്റുകളൊക്കെ മാറ്റേണ്ടി വരും, ബാക്കിയത്തെ വർക്ക് ചെയ്യേണ്ടി വരും. അതായത് വാൽവൊക്കെ സീറ്റ് ചെയ്ത് അതിൻ്റെ വാൽവ് സീറ്റിംഗ് കംപ്ലയിൻ്റ് ഉണ്ട്, ലീക്കാണ് സംഭവം കേട്ടോ. അപ്പോൾ വാൽവൊക്കെ സീറ്റ് ചെയ്ത് കയറ്റേണ്ടി വരും. പിന്നെ ഹെഡിൻ്റെ സിലിണ്ടർ ഗ്യാസ്കറ്റൊക്കെ മാറ്റി റീസെറ്റ് ചെയ്യേണ്ടി വരും. അതല്ലെങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ ഈ ക്രാങ്ക് തന്നെ ലെയ്ത്തിൽ കൊടുത്ത് അതിൻ്റെ കണക്ടറോടും അതിൻ്റെ പിന്ന് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് സെറ്റ് ചെയ്ത് മേടിക്കും. അങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ ഈ കംപ്ലയിൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ പിന്നീട് കംപ്ലയിൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവരിവിടെ ടാക്ക് ചെയ്തിട്ട്, അതായത് വെൽഡ് ചെയ്ത് ബലപ്പെടുത്തിയിട്ടൊക്കെയാണ് സാധാരണ രീതിയിൽ തരാറ്. അങ്ങനെ ചെയ്യുന്ന വണ്ടികളിൽ കംപ്ലയിൻറ്റ് ഇല്ലേന്ന് ചോദിച്ചാൽ അങ്ങനെ ചെയ്താലും കംപ്ലയിൻറ്റ് വരും. അതായത് മാസ്റ്റർ എഡ്ജ് ഡ്യൂറ്റ് എങ്ങനെ ചെയ്താലും കംപ്ലയിൻ്റ് ആണ്. അപ്പം ഇതിനകത്ത് നമുക്ക് ഈ പ്രോബ്ലം ഒന്ന് സോൾവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തൽക്കാലം ഒന്നോലെ നമ്മൾ ഈ പറഞ്ഞ രണ്ട് രീതിയിൽ എന്ത് ചെയ്യാം, ഒന്നോലെ ക്രാങ്ക് മാറ്റി ചെയ്യാം, അതല്ലെങ്കിൽ ക്രാങ്ക് സെറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കാം. കംപ്ലയിൻറ്റ്സ് വരില്ല എന്നൊരു ഗ്യാരണ്ടി നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഏകദേശം നമുക്ക് ശരിക്കും ക്രാങ്ക് ഷാഫ്റ്റ് പുതിയതിടാണെങ്കിൽ ഏകദേശം ഒരു നാലായിരത്തി ഒരുന്നൂറ് രൂപ നമുക്ക് ഇതിന് മാത്രം തന്നെ ഉണ്ട്, കമ്പനി ആയിട്ട് കേട്ടോ, ഒറിജിനൽ പാർട്സ് മേടിച്ച് സെറ്റ് ചെയ്യുമ്പോൾ.
നമ്മൾ ലെയ്ത്തി കൊടുത്ത് ചെയ്താലും ഏകദേശം അതിൻ്റെ സൈഡ് ബെയറിങ്ങും കണക്ടർ റോഡ് കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോൾ ഏകദേശം ഒരു രണ്ടായിരം രണ്ടായിരത്തി രണ്ടേ തൊള്ളായിരം അടുത്ത് എന്തെങ്കിലും വരുന്നുണ്ട്. ഏകദേശം ഒരു രണ്ടേ എണ്ണൂറിനും രണ്ടേ തൊള്ള മൂവായിരത്തിനും ഇടയിലാണ് സാധാരണ വരാറ്. ക്രാങ്ക്, കണക്ടർ റോഡും സൈഡ് ബെയറിങ്ങൊക്കെ മാറ്റി സെറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, കാരണം രണ്ട് ചെയ്താലും നമുക്കൊരു ഉറപ്പൊന്നും പറയാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. പ്രത്യേകിച്ച് ഈ മോഡൽ വണ്ടി, ഈ വണ്ടി അതായത് ഡ്യുവറ്റും സെയിമാണ്, മാസ്റ്റർ എഡ്ജും സെയിമാണ്. കംപ്ലയിൻസ് റിപ്പീറ്റ് റിപ്പീറ്റ് നമുക്ക് കംപ്ലയിൻറ്റ് കിട്ടണതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയണതിൻ്റെ മെയിൻ കാരണം കേട്ടോ. അപ്പോൾ അത് ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് നോക്കിയിട്ട് അതനുസരിച്ചൊന്ന് പറയുകയാണെങ്കിൽ നമുക്കതനുസരിച്ച് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ട് തരാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ലെയ്ത്ത് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ഹെഡ് ലെയ്ത്തിൽ പോകണം, വാൽവ് ലീക്ക് ഉണ്ട്, അപ്പോൾ അത് നമ്മൾ സീറ്റ് ചെയ്തെടുക്കണം. കൂട്ടത്തിൽ കൂടെ ക്രാങ്കും കൂടി വേണമെങ്കിൽ ചെയ്തെടുക്കാം. പിസ്റ്റണുമായി ബന്ധപ്പെട്ട് നമുക്ക് പിസ്റ്റണിൻ്റെ റിങ്സ് മാത്രം മാറ്റിയിട്ട് ബാക്കി പിസ്റ്റണും സിലിണ്ടറൊക്കെ പഴയ തന്നെ യൂസ് ചെയ്യുക. ഗ്യാസ്കറ്റുകളെല്ലാം മാറ്റി റീസെറ്റ് ചെയ്യുക. അതാണ് നമുക്കതുമ്മ ചെയ്യേണ്ട വർക്ക് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, നമ്മൾ ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്നുള്ള കേസ്. അതും പ്രകാരം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കുക, മാസ്റ്റർ എഡ്ജാണ് നമ്മുടെ കയ്യിൽ ഇരിക്കും തോറും നമുക്ക് ഇങ്ങനെ ഓരോ പണികൾ വന്നുകൊണ്ടിരിക്കുകയുള്ളൂ. നമ്മളിപ്പോൾ എത്ര പൈസ മുടക്കി ചെയ്തു എന്ന് പറഞ്ഞാലും നമുക്കതിനകത്ത് വലിയ ഇതൊന്നും വരാനില്ല. കാരണം എന്ന് പറഞ്ഞാൽ കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ചെയ്ത വർക്ക് തന്നെയായിരിക്കും വീണ്ടും കംപ്ലൈൻ്റ് ആയിട്ട് വരാം. നമ്മൾ ടെക്നീഷ്യനെ കുറ്റം പറഞ്ഞിട്ടോ പാർട്സ് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഓൾറെഡി ആ മോഡൽ വണ്ടിക്ക് കോമൺ ആയിട്ട് കാണുന്ന കംപ്ലൈൻ്റ് ആണ്. നമ്മളൊന്നും രണ്ട് വണ്ടിയല്ല, നമ്മൾ ചെയ്യുന്ന വണ്ടികളിൽ ഇപ്പോൾ ഏകദേശം നോക്കുകയാണെങ്കിൽ ഒരു പത്ത് വണ്ടി ചെയ്താലും അതൊരു അഞ്ച് വണ്ടിക്കായാലും ഈ പറഞ്ഞ കംപ്ലയിൻറ്റ്സ് കാണാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ റിപ്പീറ്റ് എടുത്ത് പറഞ്ഞത്. ആലോചിച്ച് നോക്കാം, നോക്കിയിട്ട് അതിൻ്റെ ഒപ്പീനിയൻ പറയാം. കൃത്യമായിട്ട് കസ്റ്റമർ ഏത് രീതിയിലാണോ പറയണത് ആ രീതിയിലാണ് ഈ രണ്ട് വണ്ടിയുടെ കേസും നമ്മൾ ചെയ്ത് വിടാറ് കേട്ടോ. അപ്പോൾ അതും പ്രകാരം ആ രീതിയിലുള്ള രീതിയിൽ നോക്കിയിട്ടൊന്ന് പറയും, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.